ഈ ഭൂമിയിൽ ഉള്ളവയിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ നിങ്ങൾ ശ്രദ്ധ വയ്ക്കുവിൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്യം. കൊട്ടാരങ്ങളിൽ പണ്ട് വിദൂഷകന്മാരുണ്ടായിരുന്നു. ഈ വിദൂഷകന്മാരുടെ ഉത്തരവാദിത്തം രാജാവ് വിഷണ്ണനായിരിക്കുമ്പോൾ രാജാവിനെ രസിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു രാജാവ് തന്റെ കയ്യിലിരിക്കുന്ന ദണ്ഡ് ആ രാജാവിന്റെ കൊട്ടാരത്തിലെ വിദൂഷകന് നൽകിയിട്ട് പറഞ്ഞു, നീ ഇത് സൂക്ഷിക്കുക, നിന്നെക്കാളും വലിയ ഒരു വിഡ്ഢിയെ നീ കണ്ടുമുട്ടുമ്പോൾ ഈ ദണ്ഡ് നീ അവന് കൊടുക്കുക. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞു പോയി. ഈ രാജാവിന് പ്രായമായി. ഈ രാജാവിങ്ങനെ മരണക്കിടക്കയിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ വിദൂഷകൻ ഈ രാജാവിന്റെ അടുത്തെത്തി. അപ്പോൾ രാജാവ് ഈ വിദൂഷകനോട് പറഞ്ഞു, ഞാനൊരു യാത്ര പോവുകയാണ്, ഞാൻ വേറൊരു നാട്ടിലേക്ക് പോവുകയാണ്, ഞാനൊരിക്കലും ഇനി തിരിച്ചു വരുമെന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വിദൂഷകൻ രാജാവിനോട് പറഞ്ഞു, അങ്ങൊരു യാത്ര പോവുകയാണല്ലോ, അങ്ങ് വേറൊരു നാട്ടിലേക്ക് പോവുകയാണല്ലോ, ആ നാട്ടിൽ അങ്ങേക്ക് ഒരു വീട് അങ്ങ് സ്വന്തമാക്കിയിട്ടുണ്ടോ? അതിനുവേണ്ടി അങ്ങ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങേക്ക് അറിയാമായിരുന്നല്ലോ അങ്ങ് വേറൊരു നാട്ടിലേക്ക് പോകാനുള്ളവനാണെന്ന്. അപ്പോൾ ആ രാജാവ് പറഞ്ഞു, ഇല്ല, ആ നാട്ടിൽ ഒരു വീട്, ഒരു ഭവനം സ്വന്തമാക്കുന്നതിന് വേണ്ടി ഞാൻ ഒന്നുമേ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വിദൂഷകൻ തന്റെ കയ്യിലിരുന്ന രാജാവ് തന്ന ദണ്ഡ് രാജാവിനെ തന്നെ തിരിച്ചേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇതിനേക്കാളും വലിയ ഒരു വിഡ്ഢിയെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇനി തിരിച്ചു വരില്ല എന്നറിഞ്ഞിട്ടും മറ്റേ ലോകത്ത് സന്തോഷമായി ജീവിക്കാൻ താങ്കളൊന്നും ഈ ഭൂമിയിൽ ചെയ്തിട്ടില്ലല്ലോ. പാതി നോമ്പ് കഴിഞ്ഞു. ചിലരൊക്കെ നോമ്പ് നോക്കുന്നത് കൊളസ്ട്രോൾ കുറയാനാണ്, പൊണ്ണത്തടി കുറയ്ക്കാനാണ്, കുടവയറ് കുറയ്ക്കാനാണ്, സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണ്. പക്ഷേ നോമ്പ് നമ്മെ ആത്യന്തികമായും നമ്മെ നയിക്കേണ്ടത് ഈ ഭൂമിയിൽ നിന്നും മറ്റൊരു ലോകത്തേക്ക് നാം പോകാനുള്ളവരാണ് എന്നുള്ള ചിന്ത നമ്മിൽ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഭൂമിയിലുള്ളവയിലല്ല, ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. ഈ പാതി നോമ്പ് കഴിഞ്ഞു. ഇനിയെങ്കിലും നമുക്ക് ഉന്നതത്തിലുള്ളവയെ, സ്വർഗീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പരിശ്രമിക്കാം.